Welcome to trading learning series day one. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ് ട്രേഡിംഗ് എന്നും ഏതൊക്കെ തരം മാർക്കറ്റുകൾ അവൈലബിൾ ആണ് എന്നുള്ളതുമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ എന്താണ് ട്രേഡിംഗ് എന്ന് നോക്കാം. ട്രേഡിംഗ് എന്ന് വെച്ചാൽ അതിൻ്റെ ഡെഫിനേഷൻ പറയുന്നത് the action or activity of buying and selling goods and services എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു തരത്തിലുള്ള സർവീസോ അല്ലെങ്കിൽ ഗുഡ്സോ നമ്മൾ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുന്നതാണ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. ഇതിനധികം കോംപ്ലിക്കേറ്റഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്താൽ മതി, നമ്മളൊരു മാർക്കറ്റിൽ നിന്നും ഒരു സാധനം മേടിക്കുന്നു അല്ലെങ്കിൽ ഒരു സാധനം വിൽക്കുന്നു, അത്രേ ഉള്ളൂ. അതാണ് ട്രേഡിംഗ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ട്രേഡിംഗ് എന്താ നമ്മൾ പഠിച്ചു. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഒരു മാർക്കറ്റാണ് എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. നമ്മൾ ട്രേഡ് ചെയ്യുന്ന ഒരു മാർക്കറ്റിലായിരിക്കുമെന്ന്, നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നതാണ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ട്രേഡ് ചെയ്യാൻ നമുക്കൊരു മാർക്കറ്റ് വേണം. ഓക്കെ, നമുക്ക് ട്രേഡ് ചെയ്യാൻ നമുക്കൊരു മാർക്കറ്റ് അവൈലബിൾ ആയിരിക്കണം. സോ നമ്മൾ ആ ടൈപ്സ് ഓഫ് മാർക്കറ്റിനെ കുറിച്ചാണ് അടുത്ത പറയാൻ പോകുന്നത്. നമുക്ക് മൂന്ന് തരം മേജർ ടൈപ്സ് ഓഫ് മാർക്കറ്റ് വരുന്നുണ്ട്, മൂന്ന് തരം മാർക്കറ്റ്സ് വരുന്നുണ്ട്. അതിലൊന്ന് വരുന്നത് സ്റ്റോക്ക് മാർക്കറ്റാണ്, എന്ന് വെച്ചാൽ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ്. രണ്ടാമത് വരുന്നത് ഫോറക്സ് മാർക്കറ്റാണ്, കറൻസികളുടെ മാർക്കറ്റ്. മൂന്നാമത് വരുന്നത് ക്രിപ്റ്റോ മാർക്കറ്റാണ്, എന്ന് വെച്ചാൽ ക്രിപ്റ്റോ കറൻസികൾ ട്രേഡ് ചെയ്യപ്പെടുന്ന മാർക്കറ്റ്. ഇതുമാത്രമല്ല വേറെ മാർക്കറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ ഞാൻ മേജറായിട്ടുള്ള മൂന്ന് മാർക്കറ്റിനെ കുറിച്ചാണ് ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് നോക്കാം. സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡ് ചെയ്യപ്പെടുന്നത് കമ്പനി ഷെയറുകൾ അല്ലെങ്കിൽ കമ്പനി സ്റ്റോക്കുകളാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കമ്പനികൾക്കും അവർക്ക് ക്യാപിറ്റൽ ആവശ്യം വരുമ്പോൾ അല്ലെങ്കിൽ ക്യാപിറ്റൽ കുറച്ചുകൂടെ റേസ് ചെയ്യാൻ വേണ്ടി അവരെന്താക്കും, അവരുടെ കമ്പനിയെ സ്റ്റോക്ക് മാർക്കറ്റിൽ രജിസ്റ്റർ ചെയ്യും. അപ്പം നമ്മളെപ്പോലുള്ള റീറ്റെയിൽ ട്രേഡേഴ്സിന് അത് ട്രേഡ് ചെയ്യാവുന്നതും അതുവഴി അവർക്കൊരു ക്യാപിറ്റൽ റേസ് ചെയ്യാവുന്നതുമാണ്. പിന്നെ വരുന്ന ഫോറക്സ് മാർക്കറ്റാണ്. അതിൽ ട്രേഡ് ചെയ്യപ്പെടുന്ന കറൻസി പെയറുകളാണ്. ഫോറക്സ് മാർക്കറ്റ് എന്ന് വെച്ചാൽ ഫോറിൻ എക്സ്ചേഞ്ച് മാർക്കറ്റ്. ഓക്കെ, അതിൽ കറൻസി പെയറുകളാണ് ട്രേഡ് ചെയ്യപ്പെടുന്നത്. എന്ന് വെച്ചാൽ ഓരോ രാജ്യത്തിനും അതിൻ്റേതായ കറൻസികളുണ്ടാവും. അവ തമ്മിലുള്ള വ്യത്യാസം, അവ തമ്മിലുള്ള ഡിഫറൻസ് ആണ് ഇവിടെ ട്രേഡ് ചെയ്യപ്പെടുന്നത്. കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ I N ആറും യു എസ് ടിയും എടുത്തു കഴിഞ്ഞാൽ ഒരു യു എസ് ടിക്ക് ഇപ്പോൾ ഒരു എൺപത്തഞ്ച് രൂപയാണ് I N R വരുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു യു എസ് ടി നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മൾ എന്താക്കി, അത് കുറച്ച് വെയിറ്റ് കഴിഞ്ഞപ്പം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം ഒരു I N ആറിന് എൺപത്തഞ്ചിൽ നിന്ന് എൺപത്താറ് രൂപയായി. അപ്പോൾ ഒരു രൂപ കൂടി. സോ നമ്മൾ എന്താക്കി, അത് എക്സ്ചേഞ്ച് ചെയ്തു. അപ്പോൾ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്കവിടെ ഒരു രൂപ ലാഭം കിട്ടിയല്ലോ. ഇത് തന്നെ ഇവിടെ നടക്കുന്നത് വെച്ചാൽ രണ്ട് കറൻസികൾ തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ നമ്മൾ ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഫോറക്സ് മാർക്കറ്റിൽ നടക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒന്നുകൂടെ ഞാൻ ക്ലിയർ ആക്കി പറഞ്ഞുതരാം. ഫോറക്സ് മാർക്കറ്റിൽ കറൻസി പെയറുകളാണ് ട്രേഡ് ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കറൻസികൾ രണ്ട് കറൻസികൾ തമ്മിലുള്ള വ്യത്യാസമാണ് ട്രേഡ് ചെയ്യപ്പെടുന്നത്. ഇപ്പോൾ യൂറോ യു എസ് ടി എടുത്തു കഴിഞ്ഞാൽ യൂറോയും യു എസ് ടിയും തമ്മിലുള്ള വ്യത്യാസമാണ് അവിടെ ട്രേഡ് ചെയ്യപ്പെടുന്നത്. അതേപോലെ തന്നെ G B P U S D, U S D C A D, A U D U S D, അങ്ങനെ കുറേ ടൈപ്സ് ഓഫ് പെയർസ് നമുക്ക് ഫോറക്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഓക്കെ, ഇനി നമ്മൾ ക്രിപ്റ്റോ മാർക്കറ്റിലോട്ട് വരുമ്പോൾ ക്രിപ്റ്റോ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യപ്പെടുന്നത് ക്രിപ്റ്റോ കറൻസികളാണ്. അതിൽ ടോക്കൺസ്, കോയിൻസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ ട്രേഡ് ചെയ്യാൻ വേണ്ടി നമുക്ക് bit coins, Ethereum, Doge coin അങ്ങനെയുള്ളവയൊക്കെ available ആണ്. ക്രിപ്റ്റോ കറൻസികൾ ഡിജിറ്റൽ ആയതുകൊണ്ട് തന്നെ നമുക്കിതിൽ ട്രാൻസാക്ഷൻസ് നടത്താൻ വേണ്ടി ഒരു സെൻട്രൽ അതോറിറ്റികളുടെയും ആവശ്യമില്ല എന്നുള്ളതാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ പി ടു പി ആയിട്ട് ട്രാൻസാക്ഷൻ നടത്താവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ക്രിപ്റ്റോ കറൻസികൾ നിർമ്മിക്കാനുള്ള കാരണവും. അപ്പോൾ എല്ലാവർക്കും എന്താണ് ട്രേഡിംഗ് എന്നും ടൈപ്സ് ഓഫ് മാർക്കറ്റ് ഏതൊക്കെയാണ്, അതിലെങ്ങനെയാണ് ട്രേഡ് ചെയ്യുന്നതൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സോ അപ്പോൾ നമ്മൾ ബേസ് ടു അഡ്വാൻസ് വരെ ട്രേഡ് ആൻഡ് ലേണിംഗ് സീരീസ് ചെയ്യുന്നതായിരിക്കും. അത് മിസ്സാകാണ്ടിരിക്കാൻ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നെക്സ്റ്റ് ഒരു ടോപ്പിക്കായിട്ട് കാണുന്നത് വരെ ബൈ.